അവിടെ ഈ റോബോട്ട് പോയിച്ച് നേരെ ഫുൾ അടിയിലൊക്കെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് വരും. അപ്പൊ എനിക്ക് ശരിക്കും തോന്നി സത്യമായിട്ട് ഞാനിവിടെ ആദ്യമായിട്ടാണ് വന്നത് കേട്ടോ. എന്ത് എന്ത് പാർക്കാണ്?
Butterfly park.
Butterfly park. അപ്പൊ ഗൈസ് ഞങ്ങളെല്ലാം സെറ്റ് ആയി ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെയാണ് എയ്റ്റി ഇതുള്ളത്. ആൾക്കാരെല്ലാം സെറ്റ് ആയിട്ട് ഇവിടെ.
மன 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 மென்டல் மனதில் லக்க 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 பொல்லா வயதில்.
അപ്പൊ ഗൈസ് എന്റെ വീട് റൂമും ഒക്കെ കുറെ പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ ആമസോണിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനർ ഓർഡർ ചെയ്തായിരുന്നു. അഗാരോ എന്ന് പറയുന്ന കമ്പനിയിലാണ്. അപ്പൊ ഇത് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറെ മോഡ്സും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഫോണുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് എല്ലാ മുറിയിലോട്ട് റൂട്ട് മാപ്പൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വിട്ട് ഇതിനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കാം. അപ്പൊ അടിപൊളി ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനർ ആണ്. അപ്പൊ നമുക്ക് ഇതിനി അൺബോക്സ് ചെയ്ത് എങ്ങനെ വർക്ക് ചെയ്യുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ റോബോട്ടിക് വാക്യൂം ക്ലീനർ. കാണാൻ തന്നെ അറിയാം സംഭവം അടിപൊളിയാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഗൈസ് നമുക്ക് ഇവിടെ ഒരു ടു ഇൻ വൺ ഡസ്റ്റ് കണ്ടെയ്നറും വാട്ടർ ടാങ്കും ലഭിക്കുന്നതാണ്. അതിൽ തന്നെ വാട്ടർ ടാങ്കിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ വരെ നമുക്ക് ഇതിന് കപ്പാസിറ്റി ഉണ്ട്. അതിൽ തന്നെ side brush, mop holder, cleaning brush, high efficiency sponge filter, mop, പിന്നെ പവർ അഡാപ്റ്റർ, ചാർജിങ് ബേസ്, ഇതെല്ലാം നമുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നതാണ് ഗൈസ്. അപ്പൊ ഗൈസ് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇവരെ ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ റോബോട്ടിക് വാക്യൂം ക്ലീനറിനെ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടാ. അപ്പൊ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണമെന്ന് ഞാൻ ഇനി പറഞ്ഞുതരാം. ആദ്യം തന്നെ സ്മാർട്ട് ലൈഫ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഫോൺ നേരെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യണം. പിന്നെ ഈ ഒരു വാക്യൂം ക്ലീനറിനെ എങ്ങനെ പെയർ ചെയ്യണം എന്ന് വെച്ചാൽ ഹോം ബട്ടണും അതുപോലെ തന്നെ പവർ ബട്ടണും കൂടെ ഒരു പത്ത് സെക്കൻഡ് ഒരുമിച്ച് നമ്മൾ ഞെക്കി പിടിക്കണം. അപ്പൊ അതുപോലെ വൈഫൈയുടെ ചിഹ്നം അവിടെ തെളിഞ്ഞു വരുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഫോണുമായിട്ട് സിമ്പിൾ ചെയ്ത് പെട്ടെന്ന് തന്നെ അങ്ങ് പെയർ ആവുന്നതാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇനി നമ്മുടെ ചെറുക്കനെ നമുക്ക് ഇനി വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പൊ ആദ്യം തന്നെ എന്തോ ചെയ്യണമെന്ന് പറഞ്ഞാൽ മാപ്പിംഗ് ആണ് ചെയ്യേണ്ട. മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ മാപ്പ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് നേരെ ഓണാക്കി വിട്ടേച്ച് ഇവിടെ എല്ലാം ഫുള്ള് ക്ലീൻ ചെയ്യല്ലോ. ക്ലീൻ ചെയ്യാൻ തന്നെ നമ്മുടെ എത്ര റൂമുണ്ട് ആ ഏരിയ ഫുള്ള് ഇത് മാപ്പ് ചെയ്യുന്നതാണ്. എന്നിട്ട് നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് ഇനി ഏത് റൂം ക്ലീൻ ചെയ്യാം, എപ്പോ ക്ലീൻ ചെയ്യണം, ആദ്യം ഏത് റൂം ചെയ്യാം എന്നൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഗൈസ് ഈ ഒരു വാക്യൂം ക്ലീനറിനകത്ത് നമുക്ക് മൂന്ന് മോഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്വീപ്പ് ആൻഡ് മോപ്പ് മോഡ്, പിന്നെ സ്വീപ്പ് മോഡ്, പിന്നെ മോപ്പ് മോഡ്. അത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് മാറ്റി മാറ്റി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കൂടാതെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ നാല് സെക്ഷൻ മോഡ് നമുക്ക് കിട്ടുന്നതാണ്. That is first one എന്ന് പറഞ്ഞാൽ ഈക്കോ മോഡ്, രണ്ടാമത്തെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് മോഡ്, മൂന്നാമത്തെന്ന് പറഞ്ഞാൽ സ്ട്രോങ് മോഡ്, നാലാമത്തെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ട്രോങ് മോഡ്. പിന്നെ ഗൈസ് ഇത് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നി എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ കൈയൊന്നും എത്താത്ത സ്ഥലത്തുണ്ടല്ലോ അവിടെ ഈ റോബോട്ട് പോയിച്ച് നേരെ ഫുൾ അടിയിലൊക്കെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് വരും. അപ്പൊ എനിക്ക് ശരിക്കും തോന്നി സംഭവം അടിപൊളിയാണ് കേട്ടോ, എല്ലാ സ്ഥലവും അടിപൊളിയായിട്ട് വൃത്തിയാക്കും. ഈ റോബോട്ടിക് വാക്യൂം ക്ലീനർ ഞാൻ മാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആദ്യം എന്റെ റൂം വൃത്തിയാക്കും, അതിനുശേഷം നേരെ ഹാള് വൃത്തിയാക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം എന്റെ റൂമിൽ നേരെ ഹാളിലോട്ട് അത് ക്ലീൻ ആക്കാൻ പോവുകയാണ്.
അടിപൊളിയല്ലേ? നമുക്ക് ഇഷ്ടമുള്ള റൂം നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാം, അതിനനുസരിച്ച് ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കുള്ളൂ. പിന്നെ ഗൈസ് ഇതിന്റെ റൺ ടൈം എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് മിനിറ്റ്സ് ആണ്. വോ മാൻ. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ചാർജ് തീരുമ്പോ ഇത് തന്നെ അതിന്റെ കൂട്ടി പോയി അല്ലെങ്കിൽ തന്നെ പോയിച്ചത് ഡോക്ക് ചെയ്ത് ചാർജിങ്ങിന് കയറ്റിയിടുന്നതാണ്. പിന്നെ ഗൈസ് ഇതിന്റെ കോർണേഴ്സ് തന്നെ എഡ്ജ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. കാരണം എല്ലാ അറ്റത്തും പോയി അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാം. ഇത് ഉരുണ്ടൊന്നും വീഴത്തില്ല, അത്രക്ക് ഡിറ്റക്ടിങ് ആണ്. അപ്പൊ ഗൈസ് ഈ അഗാരോയുടെ റോബോട്ടിക് വാക്യൂം ക്ലീനർ എന്ന് പറഞ്ഞാൽ ശരിക്കും അടിപൊളിയാണ്. എനിക്ക് എന്തായാലും ഭയങ്കര യൂസ്ഫുൾ ആയി, എന്റെ വീട്ടുകാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ മുറിയാണെങ്കിൽ അപ്പുറത്തെ മുറിയാണെങ്കിൽ നമ്മളൊന്നും അറിയണ്ട, അത് തന്നെ പോയി ക്ലീൻ ചെയ്തോളൂ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആമസോണിൽ പോയി വാങ്ങാവുന്നതാണ്. അപ്പൊ go check it out guys.
Hi, this is Nandu here. അപ്പൊ ഞാൻ ഇന്ന് സഞ്ജുനെ കൂടിയിട്ട് നമ്മുടെ ബട്ടർഫ്ലൈ പാർക്കിലോട്ട് പോവാണ്. അവിടെ
എന്നെ ഡാൻസ് പഠിപ്പിക്കാം, ഡാൻസ് ആക്ച്വലി കുറച്ചൊക്കെ പഠിപ്പിച്ച് എന്നിട്ട് എന്നെ ഡാൻസ് കളിച്ച് റീൽ ചെയ്യിക്കാൻ പോകട്ടാ. മോനെ വിഷയമായിരിക്കും ഡാൻസ് മിക്കവാറും വരുമ്പോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, അത് വേറെ കാര്യം.
Of course, അങ്ങനെ അതൊക്കെ വേ-
മാക്കാച്ചി കളിക്കണ പോലെ കളിക്കണം ഇവള് പറഞ്ഞ.
അതൊക്കെ ഞാൻ പറയും. പക്ഷേ നമ്മൾ പഠിപ്പിച്ചെടുത്ത സഞ്ജു ഭയങ്കര അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നത്. ഇന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ബ്ലൂപ്പേഴ്സ് ഞാൻ എടുത്തിടുന്നതായിരിക്കും സ്റ്റോറിയിൽ. അപ്പൊ
പക്ഷെ സംഭവം നൈസ് ആയിരിക്കും കേട്ടോ. ആ സ്റ്റെപ്പ് ഒക്കെ ഇത്തിരി ടഫ് സ്റ്റെപ്സ് ആണ്. ഇവക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഡാൻസ് കളിക്കാൻ വലിയ പിടുത്തില്ലാതുകൊണ്ട് ഭയങ്കര ഇതാ.
പക്ഷെ നൈസാണ്, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ആദ്യം ഉം കുറച്ച് ഉം പറഞ്ഞ പോലെ മക്ക കളിക്കുന്ന, പക്ഷെ നന്നായിട്ട് ഞാൻ പ്രോത്സാഹിപ്പിച്ചില്ലേ സഞ്ജു? ആ, അപ്പൊ സഞ്ജുവിന്റെ ഡാൻസ് ഒക്കെ കാണാൻ വെയിറ്റിംഗ് ആയിരിക്കും. അടിപൊളിയാണ് വിഷു ഡാൻസ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞല്ല, ക്രിസ്മസിന്റെ ഡാൻസ് ഒക്കെ നല്ലതാണെന്ന് എനിക്ക് ഒരുപാട് പേര് പേഴ്സണൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നോട് പറഞ്ഞത് കേട്ടാ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്തിരി അടിപൊളിയായിട്ടുള്ള സ്റ്റെപ്സ് ഒക്കെ ഇടുന്നത്.
ആ, അതുകൊണ്ട് അതിന്റെ ഒരു
എനിക്ക് ആകെ ഒരു അഞ്ച് സ്റ്റെപ്പ് അറിയായിരുന്നു, ഇത്ര നാൾ അത് മുമ്പ് ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇവളുടെ കൂട്ടത്തിൽ പുതിയ സ്റ്റെപ്സ് ഒക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് വേറെ കുറച്ച് സ്റ്റെപ്പ് പഠിപ്പിച്ചില്ലേ?
ആ പിന്നെ കളിക്കും ഞാൻ ഒരു രണ്ട് മൂന്നാലഞ്ചെണ്ണത്തിന് എടുക്കാം.
അപ്പൊ അതൊക്കെ കളിക്കണം കേട്ടോ മര്യാദക്ക്. എത്ര ടേക്കിലെടുക്കും? എന്തോ എങ്ങനെ?
ഉം
ആ, അപ്പൊ മൂന്നാലഞ്ചെണ്ണത്തിൽ നിന്ന് പറഞ്ഞു. അപ്പൊ അഞ്ചെണ്ണാണ് നമ്മൾ മാക്സിമം കേട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ സത്യസന്ധമായിട്ട് പറയാം കേട്ടോ, എത്ര ടേക്കിലാണ് ഡാൻസ് എടുത്തു എന്ന്. ഡാൻസ് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഇനി ഡാൻസ് കളിക്കണോ വേണ്ടയോ? ബൈ.
അങ്ങനെ ഗൈസ് നമ്മൾ butterfly Park എത്തിയിരിക്കുകയാണ് കുട്ടാ.
park.
ഞാനിവിടെ ആദ്യമായിട്ടാ വന്നത്. എടി അടിപൊളിയാണല്ലോ ഇവിടെ സ്ഥലം. ഇവിടെ നല്ല വെള്ളച്ച വെള്ള വെള്ള തടാകമൊക്കെ കണ്ടോ റൈറ്റ് സൈഡിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ, അടിപൊളിയായിട്ടുണ്ട്. പാർക്ക് നാല് മണിക്കെങ്ങാണ്ടാണ് ഓപ്പൺ ആവുന്നത്. ഇപ്പോൾ മൂന്ന് അമ്പത്തി നാല്. ഗൈസ് ഇതിന്റെ അകത്തോട്ടാണ് നമ്മൾ കയറാൻ പോണേ. ഞങ്ങളാണെങ്കിൽ നല്ല സദ്യ കഴിച്ചിട്ട് വന്നേയുള്ള, പായസം കൂടെ കൂട്ടിയായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പൊ തുറന്നിട്ടില്ല. ഇതൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നില്ല കേട്ടോ. നമുക്ക് ഒരു മണിക്കൂർ വണ്ടിക്കകത്ത് അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ട് പോയി ഡാൻസ് കളിച്ചാലേ.
ആ, എനിക്കൊന്ന് ബെറ്റർ ഐഡിയ തരൂ.
ഓർഡർ അങ്ങനെ ഗൈസ് നമ്മളിത് ഇതിന്റെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഒരു എയ്റ്റ് ഡി തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്.
ആ അതെ അതെ,
അപ്പൊ ഞങ്ങളോർത്ത് എന്തായാലും ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന്. എന്തോ ഒരു ഗ്രീൻ ടോക്കണൊക്കെ ഞങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ.
അതിനൊരു ടോക്കണൊക്കെ തോന്നും. ആ
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ മറ്റേ മൂവിങ് ചെയറും കാര്യങ്ങളും ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ വിളിക്കുമ്പോൾ കയറാന്ന് പറയണം. പിന്നെ സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ആളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓപ്പൺ ആയതുകൊണ്ട് ഇപ്പോൾ വലിയ ആളൊന്നും ഇല്ലല്ലോ.
ഇപ്പൊ തുറന്നല്ലേ ഉള്ളു ഡാൻസ്.
അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോയി ഡാൻസ് കളിക്കാം.
അത് ആ
ഇല്ലെങ്കിൽ എൻ്റെ എൻ്റെ പൊട്ട സ്റ്റെപ്പൊക്കെ കണ്ട ആൾക്കാരെ കളിയാക്കും. ബാ,
അയ്യോ, മറ്റേ മറൈൻ ഡ്രൈവിൽ പോയിട്ട് പബ്ലിക്കായിട്ട് എല്ലാവരുടെ മുമ്പിൽ പോയിട്ട് ഡാൻസ് കളിച്ച ടീമാട്ടാ.
അത് നീ പറഞ്ഞപ്പോ ഞാൻ ചെയ്തത് ഇതുകൊണ്ട് ഈ സ്ട്രക്ചറൊക്കെ നോക്കി
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് കാണിക്ക്, നോക്ക്. അതെ,
കൊള്ളാം കേട്ടോ സംഭവം. സത്യമായിട്ട് ഞാനിവിടെ ആദ്യമായിട്ടാണ് വന്നത് കേട്ടോ. എന്ത് എന്ത് പാർക്കാണ്?
Butterfly park.
Butterfly park.
ഇതെന്ത് കുരിശ്?
പിടിക്കണി പിടി.
അല്ല അല്ല അല്ല, പിടിച്ചു, കുഴപ്പമില്ല.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ആംബിയൻസ്. അതെ, ഈ സൈഡിലൊക്കെ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എനിക്കറിയത്തില്ല തിയേറ്ററൊക്കെ ഏതാണ്, ഇതൊക്കെ ആയിരിക്കും ചിലപ്പോ.
ഇത് ഇതാണ് ഇതാണ് തിയേറ്റർ.
ഇതാണ് തിയേറ്റർ. പിന്നെ അത് ഇത് കൈൻഡ് ഓഫ് ബൊട്ടാണിക്കൽ ഗാർഡൻ കണക്കുണ്ട് കേട്ടോ എനിക്ക്, അല്ലേ?
ആ നല്ല നൈസ് ആവുന്നുണ്ട്.
അതേപോലെ എനിക്ക് തോന്നണത്. എടി എവിടുന്ന് കളിക്കും?
നമുക്ക് കുറച്ച് ഗ്രീനറി പിടിക്കാം.
ഓക്കെ, ഞങ്ങൾ ഗ്രീനറി വെച്ചിട്ട് ഡാൻസ് കളിച്ച് അങ്ങ് തകർക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പർ. ഞാൻ പുറകെ ഫോട്ടോ ഒക്കെ എടുത്ത് മടുത്ത് കണ്ട. പിള്ളേരോട്ടൊക്കെ വരാനും ഒക്കെ നൈസാണേ. കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഏ എന്താണ്
വെയിലൊന്ന്
വെയിലോ? വെയിലെന്റെ മുത്തമ്മ. ആ ആ ആ ആ കരുപിടിച്ച് തത്തമ്മ.
കാലകത്തി വെച്ചപ്പോ ഇല്ല,
ആ ആ ഗൈസ്, അങ്ങനെ ഞങ്ങള് റീൽസ് ഒക്കെ എടുത്ത് ഡാൻസ് കളിച്ചിട്ടേ ശരിയാന്നില്ല ഇവള്.
അയ്യോ അയ്യോ തങ്കം, ഞാൻ അതിന്റെ തങ്കം ഞാൻ അതിന്റെ ബ്ലൂപ്പർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
തങ്കമേ തങ്കമേ.
ഇപ്പൊ ഇപ്പൊ
എന്റെ ആള് ഭയങ്കര സീനാണ് ഈ ഡാൻസ് കളിക്കാൻ, എനിക്ക് സ്പീഡിലൊന്നും വരുന്നില്ല.
ഇപ്പൊ തന്നെ ആറ് ടേക്ക്, ആറ് ടേക്കില് സഞ്ജു എല്ലാം മൊത്തം തെറ്റിച്ച്.
അപ്പൊ ഇവിടെ എന്തോ തിയേറ്ററിൽ ഇപ്പൊ കയറാൻ വേണ്ടിട്ട് അവര് വിളിച്ചു, ടോക്കൺ നമ്പർ ഗ്രീൻ ഉള്ളവരൊക്കെ കയറി വരാം. അപ്പൊ എന്തായാലും കുറച്ചു നേരത്തേക്ക് തണുത്ത എ സി ഒക്കെ കൊണ്ടിരുന്ന് നമുക്ക് ഒന്ന് അല്ലേ റെസ്റ്റ് എടുത്തിട്ട് ബാക്കി ഡാൻസ് കളിക്കാം.
അതെ, വയ്യ വയ്യ, റെസ്റ്റ് വേണം, റെസ്റ്റ് വേണം സഞ്ജു. നമ്മൾ അടുത്ത ഏഴാമത്തെ ടേക്കിൽ കറക്റ്റ് ആയിട്ട് എടുത്തിരിക്കും.
സെറ്റാക്കും.
ഓക്കെ, ഇതിന് ഫാസ്റ്റ് ആയാ മതി. ഇപ്പൊ വയ്യ.
ഇവക്ക് ഭയങ്കര സിമ്പിളാണ്, പക്ഷെ എനിക്ക് ഡാൻസ് എപ്പോഴും കളിക്കാത്തതുകൊണ്ടാണ്. എന്നാലും ഞാൻ ഡാൻസ് കളിച്ചിട്ടേ പോകത്തുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടാ. വിഷയമായിരിക്കും, നോക്കിയോ. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഈ തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്.
ത്രീ ഡി ഗ്ലാസ് ഒക്കെ കിട്ടി ഗൈസ്.
ഓക്കെ,
സീറ്റോ
അങ്ങനെ നമ്മൾ അകത്ത് കയറിക്കണം കൂട്ടാ.
നമുക്ക് ആദ്യത്തെ ഞാൻ താഴെ വീണു.
ഇരുന്നു ഇരുന്നു. അപ്പൊ ഗൈസ് ഞങ്ങളെല്ലാം സെറ്റ് ആയി ഇവിടെ ഇരിക്കുവാണ്. ഇവിടെയാണ് എയ്റ്റി ഇതുള്ളത്. ആൾക്കാരെല്ലാം സെറ്റ് ആയിട്ട് ഇവിടെ. Okay, bye bye. തുടങ്ങി കാണിക്ക് കാണിക്ക്, എനിക്ക് ഗ്ലാസ് തുടങ്ങി ബാ.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ മൂവി എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞ കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നല്ലേ?
കുഴപ്പമില്ലായിരുന്നു, അത്ര പേടിക്കാനൊന്നും.
കുഴപ്പമില്ലായിരുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര വലിയൊരു ഒരു ഇതൊന്നുമല്ല. പക്ഷെ ഇതിനേക്കാളും അടിപൊളിയായിട്ട് മറ്റേ ലുലുവിലെ വി ആർ വി ആർ എനിക്ക് തോന്നിയായിരുന്നു.
ആ ആ എനിക്ക്
ഹായ്. എന്നാലും പക്ഷെ പിള്ളേരൊക്കെ വരുമ്പോ ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ സംഭവം നൈസായിരിക്കും കേട്ടാ സംഭവം.
പിള്ളേരൊക്കെ കിടന്ന് കാറുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ പിള്ളേരൊക്കെ കിടന്ന് കാറുണ്ടാ ഞാനും ഇവളൊക്കെ
എന്നെ അപ്പുറത്ത് ആ എന്തോ ഇതെന്തോ.
എന്ത് എന്ത് അതാ കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ കുഴപ്പമില്ലല്ലേ,
ആ ആ നമ്മളത്ര പേടിക്കത്തില്ല, കാരണം നമ്മൾ ഓൾറെഡി
നമ്മൾ ധൈര്യശാലികളാവും.
അയ്യ അമ്മേന്നൊക്കെ പറഞ്ഞ് കാറുന്നുണ്ടായിരുന്നു.
ആ ശരിയാ, പാന്റൊക്കെ നനഞ്ഞിരിക്കണത്.
എന്ത് എന്ത് അത് ഡാൻസ് കളിച്ച് വേർത്തിട്ട്
ആ അപ്പൊ ഗൈസ് ഇനി ഡാൻസ് കളിച്ച് ഞാൻ ഇവളെ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കട്ടെ.
സത്യം പറഞ്ഞാ ഭയങ്കര. അയ്യോ തങ്കം തങ്കമീ ഇത് നിറച്ച് ശരിക്കും പറഞ്ഞ സഞ്ജുവിനെ ഡാൻസ് ഒക്കെ കളിക്കാൻ പറഞ്ഞാല് ഡാൻസ് ക്യാമറ ഓൺ ചെയ്യും.
അയ്യോ
എന്നിട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റും നോക്കും.
എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, പക്ഷെ വ്ലോഗ് ചെയ്യാൻ പറഞ്ഞ ആൾക്കാർ എത്ര ആളുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലേ.
ടേ ടേ.
പക്ഷെ ഈ ഡാൻസ് ആണ് സീൻ. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ, ട്രൈ ചെയ്യുന്നില്ലേ.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് ബ്ലൂപ്പർ വീഡിയോ എന്ന് തോന്നുന്നു.
ആ എന്താണ് അത് തന്നെ, തകർക്ക് നോക്കിക്കോ.
ഇനി ഓൺ ചെയ്ത് വെച്ച് അവിടെ എങ്ങനല്ലേ കളിക്കാൻ
ആ ഇതാണ് ഞങ്ങളുടെ സ്പോട്ട് കേട്ടോ, ഇവിടെ ഡാൻസ് കളിക്കണം.
കാണിക്കാണിക്ക് നോക്കട്ടെ. പ്രാക്ടീസ്. ഉം ആയിക്കോട്ടെ. Three two one go. One two three four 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 one two. എന്താ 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 എന്താ
വാ കാണി. ആ വൺ ടു ത്രീ ഫുള്ളെന്ന് കാണിച്ചു. ബാ പാക്ക ചേണിക്ക് വാ മുത്തേ, മുത്തോണി വാ,
Fifty take.
എടുക്ക് എടുക്ക്.
Two one one two three four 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 one two three.
ആ ഇത്രേ ഉള്ളു. ആഹാ
തങ്കമേ തങ്കമേ എന്തൊരു തങ്കമേ.
ഗൈസ് സബ്സ്ക്രൈബർ സ്പോട്ടഡ്. ഇതാണ് എന്റെ ഗേൾഫ്രണ്ട്, സുന്ദരിയല്ലേ? ഏ ചിരിയുണ്ടോ? ഓ ചിരിയുണ്ടോ ചിരിയുണ്ടോ? ചിരി
തല തിരിഞ്ഞേ
മതി മതി മതി.
എന്നോട് കൊച്ചു ചോദിക്കാൻ ഞാൻ ഡാൻസറാണ്. ആക്ച്വലി ഞാൻ ഡാൻസർ അല്ല, ഇവള് ഡാൻസറാ. അപ്പൊ ഇവള് എന്നെ പഠിച്ചോണ്ടിരിക്കുക. ഇതേ കണ്ട വിയർത്ത അധ്വാനം കണ്ടില്ലേ? വിയർത്ത് കുളിച്ച് ഞാൻ ചത്ത് ചാകറായി. അപ്പൊ മുത്തുക്കളെ കണ്ടതിൽ സന്തോഷം. Okay okay.
ഗായ്സ്, അങ്ങനെ ആഫ്റ്റർ തൗസൻഡ് റീഷൂട്ട്സ് ഏകദേശം എന്താണ്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ അളിയെ ചത്ത് കേട്ടത്. ഇവിടെയൊക്കെ അത്യാവശ്യം ഇപ്പൊ ഭയങ്കര ആളായി. ഞങ്ങൾ വന്നപ്പോ ഇത്ര ആളൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ എന്തായാലും ഭയങ്കര ആളായി. ഇവളാണെങ്കിൽ ചത്ത്. ഞാൻ പിന്നെ പിന്നെ കളിക്കാന്ന് പറഞ്ഞു. പിന്നെ ഇവർക്ക് അറിയത്തില്ലല്ലോ എനിക്ക് ഡാൻസ് കളിക്കുന്ന കാര്യം.
ആണ് ശരി,
ചത്ത് സീനടിച്ചിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു റീടേക്ക്?
വളരെ നല്ല. എനിക്ക് ഇതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ഒന്നെങ്കിൽ മര്യാദയ്ക്ക് പഠിച്ചിറങ്ങണം, അല്ലെങ്കിൽ നാട്ടുകാർ മൊത്തം ഇങ്ങനെ നോക്കിയിരിക്കും കളിക്കാനായിട്ട്.
എന്തോ ആ
സഞ്ജുവിന് പ്ലിങ്.
ആദ്യം ഇവളെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് നമ്മൾ നാട്ടുകാർ നോക്കണ, ആരെ നോക്കല്ലോ എന്നേ. ഇപ്പൊ പറഞ്ഞ കേട്ടാ, അപ്പ അപ്പൊ പത്ത് പതിനഞ്ച് പേരുള്ളായിരുന്നേ, ഇപ്പൊ ഒരു പത്തൊമ്പത് പേര്, ഇപ്പൊ പത്തൊമ്പത് പേരുള്ളപ്പോ വൻ ബ്ലിങ്.
തിരിച്ച് ആ ഗേറ്റിലോട്ടൊന്ന് കാണിച്ചു കൊടുക്ക്.
അതാണ് ക്രൗഡ് വരുമ്പോ നമ്മൾ ഹാൻഡിൽ ചെയ്യണം. കമോൺ.
അതെനിക്ക് ഹാൻഡിലല്ല. ഒന്നാമത് ഞാനൊരു ഡാൻസ് കളിക്കുമ്പോ അത്ര എനർജിയിൽ കളിക്കണ്.
ആ
ഞാൻ നോക്കുമ്പോ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്തല്ല പതിനഞ്ചല്ല, എന്റെ എന്റെ എനർജി അവസാനം ഡൗൺ ആയി ഗൈസ്.
എടി എനിക്ക് ഡാൻസ് അറിയത്തില്ലല്ലോ,
That is fact.
അതാണ്. പക്ഷെ എന്റെ ഡൗൺ ആയില്ലോ. പക്ഷെ ഞാൻ സ്റ്റെപ്പ് തെറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഭയങ്കര ആള്. ഞങ്ങൾ ഇവിടുന്ന് വെള്ളം വാങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ചേട്ടൻ പറഞ്ഞ ചാനലിലാണ് ഞങ്ങളെ കാണിക്ക് പാട്ട് പാടാന്ന്. കമോ ചേട്ടാ പാട്ട് പാട്.
നേരം പൊക്കിന് ചിട്ട് കളിച്ചിരുന്ന് നെരി കെട്ടി പണം പറ്റി വെട്ടിമലത്താൻ പോകല്. സ്നേഹിതന്മാർ തമ്മിൽ തമ്മിൽ തെറുപറയാ ലാഭിക്കും. സ്നേഹമുള്ള ഭാര്യ പോലും വീട്ടുകറ്റമടിക്കും. അന്തസ്സുള്ള തറവാട്ടിൽ ചന്ദനമ ജനിക്കും. അന്തസ്മാനം വിട്ടും കൊണ്ട് റക്കുങ്ങളും കൂടിക്കും. അന്തിയോളം ചീട്ട് കളിച്ചു അവസാന നേരം രക്തവട്ടം പോലും സംഭവിച്ചു.
ഹേ ഹേ
மன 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 மென்டல் மனதில் லக்க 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில் மன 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 மென்டல் மனதில் லக்க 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில். நேற்று என்பது இன்றில்லை, நாளை நினைப்பே ஹோ தொல்லை. Like a like my Laila Laila இன்று மட்டும் கிங் அண்ட் குவீனா. மன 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 மென்டல் மனதில் லக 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில்.
ഗൈസ്, ആക്ച്വലി ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ welcome drink ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവള് ഞാനുമായിട്ട് വന്നേച്ച് പറയാ ഇത് തരുമെന്ന് ചോദിച്ചാണ് വന്നത്. ആക്ച്വലി പിന്നെയാണ് മനസ്സിലായി ഇത് ഇവിടുത്തെ welcome drink ആണെന്ന്. ഓ ഏ
അല്ല, ഞാനേ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചതാണിത്. അപ്പൊ ആ സാധനം കിട്ടിയപ്പോ ഞാൻ അങ്ങനത്തെ എല്ലാവരുടെയും പ്ലേ ചെയ്തില്ലേ, എല്ലാവരുടെയും ടേബിളിൽ ഞാനത് കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതുപോലത്തെ അതിനെന്തോ സ്റ്റീം എന്തോ വരുന്നത് പറയുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പൊ അതിന് എത്രയാന്ന് വെച്ചാൽ പേയ്മെന്റ് ചെയ്യാൻ നോക്കാം. ഞാൻ
Dry ice, dry ice.
ഞാൻ ചത്തിരിക്കാണ് ഗൈസ്. എന്റെ ഡാൻസ് കളിച്ച് കളിച്ച് ഞാൻ ചത്തു.
ഡാൻസ് കളിച്ച് കളിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ് കുട്ടി. Camera, camera.
പക്ഷെ എനിക്ക് പറ്റുന്നില്ല. I can't
You can do it, bro.
I can do it bro. I can. Okay, I can.
No, you can't.
Okay, I can.
No, you can't. You can't.
Sanju.